വീട് കൊള്ളാലോടി. യാ,
ഇതെനിക്ക്, അതും എനിക്ക്.
അയ്യടാ, ആദ്യത്തെ നീ എടുത്തോ, ഇതെനിക്ക് പൊക്കം കൊണ്ട് കറക്റ്റാ.
താഴെയോ മോളിലോ? അത് സൂര്യ വന്നാലേ അറിയൂ.
നമ്പർ കൂടുതലുണ്ടെന്നാ തോന്നണേ. ഓരോരുത്തരും ഈ രണ്ടെണ്ണം വെച്ച് ഹാൻഡിൽ ചെയ്യേണ്ടി വരും.
അളിയ, മൂന്നെണ്ണം വരെ ഞാൻ ഹാൻഡിൽ ചെയ്യാം.
അപ്പൊ എനിക്കോ? നമ്മുടെ ഉദ്ഘാടനം കളിക്ക്.
എങ്ങനെയുണ്ട് നമ്മുടെ ഹൈഡ് ഔട്ട്? അടിപൊളി. പെൺപിള്ളേർ മാത്രമാണെന്ന് പറഞ്ഞപ്പോ ഹൗസ് ഓണർ ആദ്യം സമ്മതിച്ചേയില്ല. പിന്നെ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് ചെക്ക് അങ്ങ് വീശി. Then okay. ഇതാ താക്കോൽ, ഐശ്വര്യമായിട്ട് കയറിക്കോ. Come on. No admission for male pigs. ഒരു സൈൻ ബോർഡ് ഇവിടെ. പിന്നെ ദേ ഈ പോസ്റ്റർ ഇങ്ങനെ ഇവിടെ. Enter at your own risk. Okay.
ഇവളുമാരെന്തിനാ വാരസ്യാരുടെ വീടിന്റെ മേലിലോട്ട് കയറിപ്പോയത്?
കുറെ നാളായി ടൂലറ്റ് ബോർഡ് തൂങ്ങണ കണ്ടില്ലേ, ഇപ്പൊ അത് കാണാറില്ല. അപ്പൊ അവളുമാരത് വാടകയ്ക്കെടുത്തു.
എങ്കി കലക്കി പ്രേമത്തിന്റെ പൂക്കാലം.
നമ്മുടെ നല്ല തീ കോരിയിട്ട പിശാചുക്കളത്. അവരുമായൊരു ഫ്രണ്ട്ഷിപ്പിന് ഞാനില്ല.
ഓ, അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ല് ഫ്രണ്ട് ആവാൻ. നീയൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പഠിക്കണ. യൂറോപ്യൻ ക്ലബിലെ പ്രോഗ്രാമിംഗിൽ നമുക്ക് കലക്കണം.
ശബരിമലയിൽ തങ്ക സൂര്യോദയം. ഈ
അവളുമാര് ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാ തോന്നണേ. വാടാ. ഏയ് ഹലോ.
അതെ, അയലത്തെ ആൾക്കാരുണ്ട്, അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ആ ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിലേ കിടന്ന് കൊലവിളി വിളിക്കില്ലല്ലോ.
നിനക്കൊക്കെ അതേ അറിയൂ, ഞങ്ങൾ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യാ.
മ്യൂസിക് ഞങ്ങൾ ഇന്നലെ കേട്ടതല്ലേ, ഇവര് മനസ്സിലായില്ലേടി? The new voice of fool.
ആഹാ.
ഏയ് hello hello, please go out. ഇവിടെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ പൊക്കോളാം, അല്പം വോളിയം കുറച്ചാ മതി.
ഇതേ ഞങ്ങളുടെ ഹോബിയാ.
ആഹാ, എങ്കിൽ ഗാനമേള ഞങ്ങളുടെ തൊഴിലാ. ആട്ടോ നിർത്ത്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തോട്ടെ.
അതെ, പറഞ്ഞ വാടക കൊടുത്ത് എടുത്ത വീടാ ഇത്. ഇവിടെ ഞങ്ങൾ ആടും പാടും ചാടും ഓടും. നിങ്ങൾ ആരെ ചോദിക്കാൻ?
അതെ, പണം കൂടുന്തോറും ഉടുപ്പിന്റെ ഇറക്കം കുറയോ?
സൗകര്യം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. Who are you to ask? ഏയ് വോളിയം കൂട്ടടി.
പറഞ്ഞാ കേട്ടൂടെ? അതെ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയ ട്രൂപ്പാ. അതിന്റെ ഉദ്ഘാടനം തന്നെ കൊളമാക്കി ഭംഗിയാക്കി തന്നു.
അത് പിന്നെ ഞങ്ങളങ്ങ് ക്ഷമിച്ചു.
ആഹാ, ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞോ മിസ്റ്റർ?
ഞങ്ങൾ ഉടക്കാൻ വന്നതല്ല, നാളെ യൂറോപ്യൻ ക്ലബിൽ ഒരു പ്രോഗ്രാം ഉണ്ട്.
യൂറോപ്യൻ ക്ലബിലോ?
കഷ്ടപ്പെട്ട് കാല് പിടിച്ച് കിട്ടിയ പ്രോഗ്രാമാ, ദയവേത് സഹായിക്കണം.
ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തോട്ടെ.
നിങ്ങളുടെ കഴുതരാഗം കേട്ടിട്ടേ ഞങ്ങൾക്ക് പഠിക്കാനേ പറ്റണില്ല.
കഴുതരാഗം കേട്ടിട്ട് പഠിക്കണ്ട, സ്വയം പാടിയാ മതി, താനേ വന്നോളും. അലവലാദികൾ.
Shut up! I say you get out!
ഇല്ലെങ്കി
ഇല്ലെങ്കിലോ?
മറക്കേണ്ടൊന്നും മറക്കാതെ ഫാഷന്റെ പേരും പറഞ്ഞ് നാടിന്റെ മാനം കെടുത്താൻ നടക്കുന്ന വർഗങ്ങള്.
അല്ല, ആരെ കൊതിപ്പിക്കാനാ ഈ ആനച്ചമയം? ഇത് കേരളാണ്, മുംബൈ സംസ്കാരവും ലിമിറ്റിന് മതി.
I say you get out. അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് വന്ന് ഞങ്ങൾ അക്രമം കാണിച്ചു എന്ന് പറഞ്ഞാൽ മതി, രായ്ക്ക് രാമാനം പോലീസ് ഞങ്ങളെ പൊക്കും.
സംശയമുണ്ടോ? സൂര്യശങ്കർ വിളിച്ചു പറഞ്ഞാലേ ഒരു ബറ്റാലിയൻ പോലീസ് ഇപ്പൊ ഇവിടെ എത്തും.
അപ്പൊ ഞങ്ങൾ തുറന്നങ്ങോട്ട് സമ്മതിക്കും.
എന്തോന്ന്?
നിങ്ങൾ ആറെണ്ണത്തിനെയും ഞങ്ങൾ മാറി മാറി പീഡിപ്പിച്ചു.
പിന്നെ തിങ്കളാഴ്ച പീഡനം, ചൊവ്വാഴ്ച വാണിഭം, ബുധനാഴ്ച പീഡനം, വ്യാഴാഴ്ച വാണിഭം.
പത്രക്കാർക്കൊരു വാർത്തയും കിട്ടും, നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി ആവും.
ഇത്രയും കൂടെ ഇറക്കം കുറച്ചാലേ പത്രം കൂടുതൽ ചിലവാകും ചെയ്യും.
ആ,
വേണമെങ്കിൽ വിളിച്ചോ.
പോടും.
വെറുതെ ആണുങ്ങളോട് കളിക്കല്ലേ മോളെ, വിവരം അറിയും.
Hello, good evening.
Good evening.
എവിടെ പ്രോഗ്രാം?
ഇന്നലെ പറഞ്ഞില്ലേ യൂറോപ്യൻ ക്ലബില്.
അയ്യോ, ആ പ്രോഗ്രാം ക്യാൻസൽ ആയല്ലോ.
ക്യാൻസൽ ചെയ്യുന്നോ? ആര് പറഞ്ഞു?
എന്റെ ഡാഡി പ്രസിഡന്റായുള്ള ക്ലബില് ഏത് ട്രൂപ്പ് പാടണമെന്ന് ഈ സൂര്യശങ്കർ തീരുമാനിക്കും. Crazy John from Bangalore is singing tonight. കേൾക്കണമെങ്കിൽ വന്നോളൂ, പാസ് തരാം. Okay.
All the best, but I am sorry, very sorry, extremely sorry. ഒരു കേന്ദ്രമന്ത്രിയുടെ ഫ്ലൈയിങ് വിസിറ്റ് പോലെയായിരുന്നു പ്രോഗ്രാം. അതുകൊണ്ട് ഗാനമേളയുടെ ഉദ്ഘാടനത്തിന് വരാൻ സാധിച്ചില്ല. I am genuinely sorry. യാത്രയുടെ തുടക്കം കൽക്കട്ടയിൽ നിന്നായിരുന്നു. അവിടുന്ന് ഹൈദരാബാദ്, സെക്കൻഡറാബാദ്, അവിടെ നിന്ന് ബാംഗ്ലൂർ, മൈസൂർ, മദ്രാസ്, മധുര, കോയമ്പത്തൂർ വഴി പാലക്കാട് ക്രാഷ് ലാൻഡ് ചെയ്തു. എല്ലാം എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ. ഇനി ഒരു മൂന്നാല് ദിവസം ജബ ജബ എന്ന് അടിച്ചു പൊളിക്കണം.
എത്ര ബിസി ആയിരുന്നെങ്കിലും അച്ചായൻ പ്രോഗ്രാമിന് വരുമെന്ന് കരുതി.
അതിനല്ലേ മോനെ അച്ചായം പല ടൈപ്പിൽ സോറി പറഞ്ഞത്.
നല്ല ജീപ്പ്.
പാട്ടും പാടി പി പി യു നടന്നാലൊന്നും കാശ് കൊടുത്ത് ഓട്ടോമൊബൈൽസ് വാങ്ങിക്കാൻ പറ്റില്ല നീയാ. അധ്വാനിക്കണം, ചോര നീരാക്കണം, എല്ലുമുറിയെ പണിയെടുക്കണം. വെറുതെ പണിയെടുത്താ പോരാ, ബുദ്ധിപൂർവ്വം പണിയെടുക്കണം. എങ്കി കാറും ജീപ്പും ഒക്കെ ജബ ജബാന്ന് വീട്ടിന്റെ മുറ്റത്ത് വരും.
ഇവിടെ സംഗതി ആ കൊള.
ഇനിയുള്ള കാലം വല്ല ഗോതമ്പുണ്ടേ നിന്ന് സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നണേ.
എന്തിന്?
പത്തോ പതിനാറോ വർഷം കഠിനയുടെ ഉറപ്പാ.
നിങ്ങൾ ടെൻഷനാക്കാതെ കാര്യം പറയടേ.
ഒരുത്തിയെ തട്ടണം.
പ്രായം
പതിനെട്ട് പത്തൊമ്പത്.
കാണാൻ
അടിപൊളിയാ.
എന്നാ തട്ടണ്ടേ, കെട്ടാൻ നോക്ക്.
അങ്ങനെയൊന്നും വീഴുന്ന സൈസല്ല അവള്, ഏതോ കോടീശ്വരന്റെ വിത്താ.
അപ്പൊ നമ്മുടെ ടൈപ്പ് തന്നെ. ഈ കോടീശ്വരൻ ഈ നാട്ടിലുള്ളതാണോ?
അതെ.
അയ്യോ, ഈ മഹേന്ദ്ര ജീപ്പ് അവളുടെ തന്തയുടേതായിരിക്കൂടെ?
അപ്പത് കട്ടതാണോ?
അല്ല, ഓസ്. ആ വർഷാപ്പുകാരൻ ചെല്ലപ്പ മേസ്ത്രിയുടെ കാരുണ്യം കൊണ്ട് അനിയാ സീലോയും സുമോയും കോണ്ടസയും സെന്നും ഒക്കെ എടുത്ത് വിലസുന്നത്. മേസ്ത്രിക്ക് ഒരു പൈന്റ് വാങ്ങി കൊടുത്താ മതി, വല്ലവന്റെയും വണ്ടി അത്യാവശ്യത്തിന് അച്ചായന് ഫ്രീ. ചിരിക്കാൻ വരട്ടെ. രൂപ പതിനായിരം ജപ ജപാ നെണ്ണി വാങ്ങിച്ചല്ലോ. ഗാനമേള എവിടം വരെയായി?
തകർന്ന ചായ.
ഏ
ഇനി ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ അവളെ തട്ടണം.
അങ്ങനെയാണെങ്കിൽ അവളെ തട്ടണം. ആമ്പിള്ളേരോട് കബഡി കബഡി കളിച്ച് അവൾക്ക് ശീലമുണ്ടാവില്ല. അതാണ് ബാറ്ററി ഫുൾ ചാർജിൽ കിടക്കുന്നത്. റീചാർജ് ചെയ്താലും പ്രയോജനമില്ലാത്ത കണ്ടംപ്റ്റ് സ്റ്റേജിൽ ജബ ജബാന്ന് അവളെ എത്തിക്കാം. അത് ഈ വലിയ ചുങ്കത്തറയിൽ അച്ചായൻ ഏറ്റു. പക്ഷേ മണി പവറിനോട് മുട്ടി ജയിക്കാൻ മണി മണി മണിയായിട്ട് വേണം. ഒരട്ടിമറി.
അട്ടിമറിയോ?
യൂറോപ്യൻ ക്ലബിൽ ഇന്ന് നമ്മൾ പാടണം, ആടണം, ചാടണം. വി ഐ പിസിന്റെ റോയിൽ അവളുടെ തൊട്ടടുത്തായി വി വി ഐ പി ആയി ഈ വലിയ ചുങ്കത്തറയിൽ അച്ചായനും ഉണ്ടാവണം.
അതെങ്ങനെ?
അതല്ലേ പറഞ്ഞത്, മണി വേഴ്സസ് മണി. പണം വേണം. തട്ടിപ്പ് നടത്തി കഴിയുന്നവനെ വെട്ടിച്ച് കാശുണ്ടാക്കണം ഇൻ ഷോർട്ട് ടൈം. അങ്ങനെ ചാക്കിലാക്കി കാശൊപ്പിക്കാൻ പറ്റിയ ഇഡിയോട്ടിക് സമ്പന്നൻ, ജനസേവകൻ ആരുണ്ട് ഇപ്പോഴീ സിറ്റിയിൽ?
ഒരു മുൻമന്ത്രി മതിയോ?
ഓക്കെ, അയാൾ ആരെന്ന് പറയൂ.
കോഴിത്തീറ്റ കേസിൽ മന്ത്രിസ്ഥാനം പോയ ഒരാളുണ്ട്, എഴുപുന്ന മത്തായി.
അയാളുടെ വീക്ക് പോയിന്റ്?
ഓ ഹലോ
ഹലോ, മത്തായി സാറല്ലേ?
അതെ.
ഞാൻ മാമ മാമച്ചൻ.
ഏത് മാമച്ചൻ?
സാറെന്നെ അത്ര വേഗം മറന്നോ? ഒരു കാഴ്ചയുണ്ടേ, ഫ്രഷാ.
എടോ, ഞാനതൊക്കെ നിർത്തി. ഈ പുലിവാലൊന്നും പിടിക്കാൻ ഞാനില്ലേ. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയതിനാ എന്റെ രണ്ട് സഹപ്രവർത്തകർ അകത്തായത്. ഈ കേസ് കെട്ട് നമുക്ക് വേണ്ടേ? പതിനെട്ടിന് താഴെ പീഡനം, പതിനെട്ടിന് മുകളിൽ വാണിഭം.
സാറേ, ഇതെന്റെ പേഴ്സണൽ കേസാ, ഒന്ന് നോക്ക്. പറ്റിയില്ലെങ്കിൽ വിട്ടേക്ക്.
എന്താ നിന്റെ പേര്?
ശ്രീദേവി.
ആ പേര് ഇത്തിരി പെശകുള്ള പേരാണല്ലോ.
സാറിന്റെ പേരെന്താ?
അത് മനസ്സിലിരിക്കട്ടെ. എന്നിട്ട് വേണം പോലീസുകാരും പത്രക്കാരും ചോദിക്കുമ്പോ തത്ത പറയും പോലെ എന്റെ പേര് പ്രതികരണ ലിസ്റ്റിൽ ചേർക്കാൻ. എന്റെ പൊളിറ്റിക്കൽ ഇമേജ് കളയാൻ നോക്കല്ലേ മോളെ. ആ ഇരി ഇരി. അതെ, നിനക്ക് എത്ര വയസ്സായി?
ഇതാ സാറേ S S L C book. എനിക്ക് പതിനെട്ട് തികഞ്ഞു.
മുൻമന്ത്രി എഴുപുന്ന മത്തായി സാറല്ലേ?
അതെ അതെ. തന്റെ പേരെന്താ?
ഞാൻ ബൽറാം, ഇൻസ്പെക്ടർ ബൽറാം. കേട്ടിട്ടില്ലേ?
എവിടെയോ കേട്ടിട്ടുണ്ട്. ഏത് സ്റ്റേഷനിലെയാ?
ഇവിടെ തന്നെ.
ഇവിടുത്തെ പീതാംബരനല്ലേ?
പീതാംബരം പത്തനാപുരത്തേക്ക് പോയി. ഇന്ന് സന്ധ്യയ്ക്ക് ഞാൻ പീരുമേട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. പണിഷ്മെന്റ് ട്രാൻസ്ഫറാ. പീരുമേട്ടിൽ ഒരു സഹാവിനെ കണ്ട് ചിരിച്ചില്ല, അതാ കേസ്. സാറിനെന്താ ഒരു പരിഭ്രമം?
സാറിന്റെ തറയിൽ കാലുറപ്പിച്ച് നിൽക്കാത്തത്?
ഏ, ഒരു തരം സന്ധിവാതമാ, പാരമ്പര്യമായിട്ടുള്ളതാ.
സാറിന്റെ മുഖത്തെന്താ ഒരു കള്ള ലക്ഷണം?
അത് ജന്മനാ ഉള്ളതാ.
സാർ ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി. മത്തായി സാർ കോഴിത്തീറ്റയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പൊ പീഡനം തുടങ്ങിയോ?
അയ്യോ, ഇത് പീഡനമല്ല, അവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
അപ്പൊ വാണിഭം രണ്ടും ഫലത്തിലൊന്ന് തന്നെ.
ഓ സാർ, എന്നെ രക്ഷിക്കണം
ഏ ലോ ആൻഡ് ഓർഡർ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസറെ രക്ഷിക്കണമെന്നോ?
സാർ.
എന്ത് തരും?
എന്ത് തരണം?
രണ്ടു ലക്ഷം.
രണ്ട് ലക്ഷമോ? ഞാൻ ഈ വനിതയൊന്ന് തൊട്ടിട്ട് പോലുമില്ല സാർ.
കാശ് പോണോ മാനം പോണോ?
കാശ് പോയിക്കോട്ടെ, എന്നാലും ഇത് കുറച്ച് അധികമല്ലേ? ഏ
സാറേ, പോലീസുകാർക്ക് ഇപ്പൊ ദൈവം അറിഞ്ഞു തരുന്ന ലോട്ടറിയാണ് ഈ പീഡനം. സർവീസിനിടയിൽ ഒരു പീഡനമോ വാണിഭമോ കിട്ടിയാലുണ്ടല്ലോ, life jolly, wife jolly jolly. <laughs> ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടൂ. കിട്ടുമ്പോ നമ്മുടെ ലക്ഷ്യം ലക്ഷങ്ങളായിരിക്കണം. അതുകൊണ്ട് ജപ ജപാന്ന് കാശിന്റെ അടുത്ത കാശിന്റെ അടുത്ത ടൈമില്ല.
എത്ര വേണമെങ്കിലും തരാം, പക്ഷെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞെന്നെ പേടിപ്പിക്കരുത്.